എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ സ്കൂളിലെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടൊന്നും എനിക്കൊരു സർട്ടിഫിക്കറ്റും ഇതുവരെ വാങ്ങാൻ പറ്റിയിട്ടില്ല. എൻ്റെ ആദ്യത്തെ സർട്ടിഫിക്കറ്റാണിത്. അത് ഈ കോഴ്സിൽ നിന്ന് ഇത് കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അനൗൺസ് ചെയ്യുമ്പോൾ നമ്മളെ മാർക്ക് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഇത് കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് കണ്ണിന്ന് വെള്ളം വന്നു. കാരണം അത്രയും നല്ലൊരു ഇതിൽ എനിക്ക് കിട്ടിയത് എന്ന് ആലോചിച്ചിട്ട്, പക്ഷേ ഇത്രയും വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയല്ലോ എന്ന് ആലോചിച്ചിട്ട്. എൻ്റെ പേര് കമറുന്നീസ, ഞാൻ പട്ടാമ്പിയിൽ നിന്നാണ് വരുന്നത്. Skilshore ന്റെ ഫാഷൻ ഡിസൈൻ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ വളരെ ഹാപ്പിയാണ് ഞാൻ ഇന്ന്. നമ്മളെ ചുറ്റുവട്ടത്തുള്ളവർ ചോദിക്കുന്ന ഡൗട്ട് തന്നെയാണ് അത്. അത് എനിക്കിതിന്ന് ക്ലിയറായി. പോയിട്ടില്ലെങ്കിലും നമുക്ക് ഓൺലൈനായിട്ടും എങ്ങനെ വേണമെങ്കിലും ഫാഷൻ ഡിസൈനിങ് നമുക്ക് പഠിക്കാൻ പറ്റും. അത്രയും സപ്പോർട്ടീവായിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് Skilshore ഇൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കോഴ്സ് ഞാൻ വേറെ ചെറിയ ചെറിയ കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ ഇത്രയും സാറ്റിസ്ഫാക്ഷൻ കിട്ടിയത് ഈ കോഴ്സിൽ നിന്നാണ്. പിന്നെ മിസ്സുമാരാണെങ്കിലും എനിക്ക് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. കാരണം എന്ത് മെസ്സേജ് ചെയ്താലും അതിന് റീപ്ലൈ അപ്പം തന്നെ എന്ത് സംശയമാണെങ്കിലും തീർത്തുതരാനും ഒക്കെ നല്ല സപ്പോർട്ടാണ്. പല കാര്യങ്ങളും എനിക്ക് ഫിനിഷിങ് ഉണ്ടായിരുന്നില്ല. ഈ കോഴ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു നെക്കായാലും ഒക്കെ ഒരു ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ളത്. പിന്നെ മെഷർമെൻറ്റ് ക്ലിയർ, എന്താ നെക്കിനാണെങ്കിലും കറക്റ്റ് മെഷർമെൻറ്റിലേക്ക് വരണമെങ്കിൽ എത്ര മെഷർമെൻറ്റ് എടുക്കണം എന്നുള്ളത് എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. അത് ഈ കോഴ്സിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്.